Hi friends, welcome back to FIZA'S WORLD. ഇന്നും ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഉപകാരമായിട്ടുള്ള നല്ലൊരു വീഡിയോയുമായിട്ടാണ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിരട്ട വെച്ച് നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ല കിടിലൻ ടിപ്പുകളുമായിട്ടാണ്. ചിരട്ട പുട്ട് മുതൽ ചിരട്ട തിളപ്പിച്ച വെള്ളം കുടിക്കുന്നവരാണല്ലോ നമ്മൾ മലയാളികൾ. ചിരട്ട കൊണ്ട് ഇത്രയേറെ ഗുണങ്ങളുണ്ടെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ളൊരു പരാതിയാണ് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടുന്നു എന്നുള്ളത്. ചിരട്ട ഉപയോഗിച്ച് ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ തന്നെ കുറക്കാനും പറ്റുന്നതാണ്. 10 പൈസ ചിലവില്ലാതെ തന്നെ പ്രമേഹം, കൊളസ്ട്രോള്, അസിഡിറ്റി തുടങ്ങിയ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളുടെയും ചിരട്ട വെച്ച് നമുക്ക് മാറ്റിയെടുക്കാം. നമ്മൾ തേങ്ങ ചിരകിക്കഴിഞ്ഞ് കത്തിച്ച് കളയുന്ന ഈ ഒരു ചിരട്ട നിരവധി ആരോഗ്യ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ്. അപ്പോൾ ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ആക്കാൻ മറക്കല്ലേ. അപ്പോൾ മാത്രമേ ഫ്യൂച്ചറിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഒട്ടും സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്കെല്ലാവർക്കും എപ്പോഴും ഉള്ളൊരു പരാതിയാണ് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടുന്നു എന്നുള്ളത്. കറണ്ട് ബില്ല് കൂടുന്നതിൽ മെയിനായിട്ട് പങ്കുവഹിക്കുന്ന ഒരു ഉപകരണം ഫ്രിഡ്ജാണ്. ചിരട്ട വെച്ച് ഈ ഒരു സിമ്പിൾ ടിപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ തന്നെ കുറക്കാൻ പറ്റുന്നതായിരിക്കും. ഇതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ ചിരട്ടയാണ് എടുക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കാം. എന്നിട്ട് ഐസാക്കി എടുക്കാം. ഞാനിപ്പോ ഇത് രാത്രിയിലാണ് ഫ്രീസറിൽ വെക്കുന്നത്. രാവിലെ ആയപ്പോഴേക്കും ഇത് നല്ല രീതിയിൽ തന്നെ ഐസായി കിട്ടിയിട്ടുണ്ട്. ഇനി ചിരട്ടയിലുള്ള ഈ ഒരു ഐസ് നമുക്ക് ഫ്രിഡ്ജിൽ ഇതുപോലെ വെക്കാം. ചിരട്ടയിലായതുകൊണ്ട് തന്നെ ഈ ഒരു തണുപ്പ് കൂടുതൽ നേരം നിലനിൽക്കും. കുട്ടികളൊക്കെയുള്ള വീടാണെങ്കിൽ ഫ്രിഡ്ജ് ഇടയ്ക്കിടെ തുറക്കുകയും അടക്കുകയും ഒക്കെ ചെയ്യുമല്ലോ. ആ ഒരു സമയത്ത് ഫ്രിഡ്ജിന്റെ തണുപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഈ ഒരു ചിരട്ടയിലുള്ള ഐസ് കൊണ്ട് പറ്റും. അപ്പോൾ നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും കറണ്ട് ബില്ല് നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കുറഞ്ഞു കിട്ടും. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഈ ഒരു ചിരട്ടയിൽ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി ഒക്കെ ഇട്ട് കുത്തിയെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. ഈ ഒരു ഇടികല്ലിന്റെ വെയിറ്റ് പൊക്കാൻ പറ്റാത്തവർക്കൊക്കെ ചിരട്ട ഉപയോഗിച്ച് ഈ രീതിയിൽ ചെയ്തെടുക്കാം.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out.
നമ്മൾ സാധാരണ എണ്ണയൊക്കെ ചെറിയ കുപ്പികളിലേക്ക് മാറ്റുമ്പോൾ അത് തട്ടുമറിഞ്ഞ് പോവാതിരിക്കാനും അധികം പുറത്തു പോവാതിരിക്കാനും വേണ്ടി ചിരട്ട നമുക്ക് ഈ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതുപോലെ ഹോൾസ് ഉള്ള ചിരട്ട വെച്ച് ഇത് ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കൂ. ഒരല്പം പോലും പുറത്തു പോവാതെ ഇത് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
It's all the things you never show. There are the things I want
ഇനി നമുക്ക് തേങ്ങ ചിരകിയെടുത്ത ശേഷം വെറുതെ കളയുന്ന ഈ ഒരു ചിരട്ട കൊണ്ട് എങ്ങനെയാണ് പ്രമേഹത്തെയും കൊളസ്ട്രോളിനെയും ഒക്കെ മാറ്റാൻ പറ്റുന്നത് എന്ന് നമുക്ക് നോക്കാം. ചിരട്ട കൊണ്ട് വെള്ളം ഇങ്ങനെ തിളപ്പിച്ച് കുടിച്ചാൽ പ്രമേഹത്തെയും കൊളസ്ട്രോളിനെയും എളുപ്പത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു പാനീയം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് 2 ഗ്ലാസ് വെള്ളമൊഴിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെറുതെ കളയുന്ന ഈ ഒരു ചിരട്ട ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്ത് നല്ലോണം കഴുകിയ ശേഷം ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പേരക്കയുടെ തളിരില 5ഓ 6ഓ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളകെടുത്ത് ഇതുപോലെ ഇടികല്ലിലിട്ട് ഒന്ന് കുത്തി ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. I'm losing almost all my
ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റോളം നമുക്കിത് തിളപ്പിക്കാം. നല്ലൊരു രോഗശമനിയും ദാഹശമനിയുമാണ് ഈ ഒരു പാനീയം. പ്രമേഹ രോഗികൾക്ക് ധൈര്യമായിട്ട് കുടിക്കാവുന്നതാണ് ഈ ചിരട്ടയിട്ട വെള്ളം. പ്രമേഹമുള്ളവർ ദിവസവും ഈ ഒരു പാനീയം കുടിക്കുന്നത് വഴി രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറച്ച് എത്ര കൂടിയ ഷുഗറും കുറയുന്നതിനായിട്ട് സാധിക്കുന്നു. പ്രമേഹത്തിന് മാത്രമല്ല, നമ്മുടെ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറക്കാനും ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ നല്ല ദഹനം കിട്ടാനും ഗ്യാസ്, അസിഡിറ്റി എന്നിവക്കും നല്ലൊരു പരിഹാരമാണ് ചിരട്ടയിട്ട ഈ ഒരു പാനീയം. ചിരട്ടയുടെയും പേരയുടെയും കറ ഇതിലേക്കിറങ്ങി ഈ ഒരു വെള്ളത്തിന് ഒരു ഇളം ചുവപ്പ് നിറമാവുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
energy.
It's getting hard to talk to you when I'm the only one who speaks. It's all the things you never show. There are the things I want to know. Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know. Here we go, turning all the wrongs into rights. Here we go.
ചെറു ചൂടോടുകൂടി നമുക്ക് രാവിലെ വെറും വയറ്റിൽ ഇത് കഴിക്കാം. നല്ലൊരു രോഗശമനിയും ദാഹശമനിയുമാണിത്. തീർച്ചയായിട്ടും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു പാനീയം ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ഈ ഒരു ചിരട്ട നിസ്സാരക്കാരനൊന്നുമല്ല, നിരവധി ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒന്നാണ് നമ്മൾ വെറുതെ കളയുന്ന ഈ ഒരു ചിരട്ട. അപ്പോൾ ചിരട്ട വെച്ചുള്ള ഈ ടിപ്സൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.